ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു hairdye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റായിട്ട് നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്, മുടി വളരുന്നില്ല, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു hairdye ആണ് കേട്ടോ. കാരണം ആ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു hairdye യൂസ് ചെയ്യുമ്പോൾ പറ്റും. അപ്പോൾ അകാല നരയൊക്കെ മാറാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറി മുടിയൊക്കെ നല്ല കറുപ്പോടെ നല്ല കരുത്തോടെയൊക്കെ വളർന്നു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു hairdye ആണ്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് അലർജിയുടെ പ്രോബ്ലം അങ്ങനെയൊന്നും വരാനില്ല. അതും നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു hairdye ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hairdye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hairdye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് കുറച്ച് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ഈ ഒരു അളവിലാണ് മൈലാഞ്ചി ഇല എടുത്തേക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല കിട്ടുന്നെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി ഇല നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള രണ്ട് നെല്ലിക്കയാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നെല്ലിക്ക എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേ നെല്ലിക്ക ഇവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലൊരു ചെറിയ തണ്ട് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് തലനീരിറക്കോ തലവേദനയോ അല്ലെങ്കിൽ ജലദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആവശ്യമുണ്ട് കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. അത് നമ്മുടെ നീലമരിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇത് തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ കേട്ടോ അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഇലകളും ആ നെല്ലിക്കയും ഒന്ന് അരഞ്ഞ് കിട്ടണം, അത്രമാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദേ ഇതിവിടെ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒന്നുകിൽ നമുക്ക് തുണി വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ചെറിയ ഹോളുള്ള അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു പഴയ അരിപ്പയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ ത്രിഫല പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ത്രിഫല പൗഡർ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് റിസൾട്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന ഒന്നാണ് കേട്ടോ ത്രിഫല പൗഡർ. നെല്ലിക്ക, താനിക്ക, കടുക്ക ഇത് മൂന്നും കൂടി ചേരുന്നതാണ് കേട്ടോ ത്രിഫല പൗഡർ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യോന്നിയുടെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഭൃംഗരാജിൻ്റെ പൗഡർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ കയ്യോന്നിയും കൂടി ചേർത്ത് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ തയ്യാറാക്കി വെച്ചിരുന്ന ബ്ലാക്ക് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ ഒന്ന് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ ഈ ബ്ലാക്ക് ഹെന്ന പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ അവൻ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് ഹെന്ന പൗഡർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇതുകൂടി ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് നാളെ എടുക്കാം.
പിന്നെ നമുക്കിതൊന്ന് ഓവർനൈറ്റ് ഇതൊന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓവർനൈറ്റ് വെച്ചിരുന്ന നമ്മുടെ ഡൈ ഇവിടെ നല്ല റെഡി ആയിട്ട് നല്ല ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാകത്തിനായി വന്നിട്ടുണ്ട്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി വളരുന്നില്ല, ഉള്ള മുടിക്ക് നല്ല കരുത്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഓയിൽ ഒട്ടുമില്ലാത്ത മുടിയിൽ വേണം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് നോർമൽ വാട്ടറിൽ കഴുകി കളയുകയും ചെയ്യാം. ഒരു കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും ഇത് തലയിലൊന്ന് വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മണിക്കൂർ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈം എത്രയാണോ അത്രയും ടൈം നിങ്ങളിതൊന്ന് തലയിൽ വെച്ചേക്കുക. എങ്കിലാണ് ആ ഒരു കളർ നമ്മുടെ മുടിയിലേക്ക് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ മാസത്തിലൊരു രണ്ട് തവണയൊക്കെ ആദ്യം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ പിന്നെ നമ്മുടെ മുടിക്കൊക്കെ നല്ല ആ ഒരു ബ്ലാക്ക് കളറൊക്കെ വന്നതിന് ശേഷം മാസത്തിൽ ഒരു തവണയൊക്കെ തേച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ത്രിഫല പൗഡർ നമ്മുടെ എല്ലാ അങ്ങാടി കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് ത്രിഫല പൗഡറായിട്ട് വാങ്ങാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെല്ലിക്ക, താന്നിക്ക, കടുക്ക ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതിന് ശേഷം പൊടിച്ച് ഒന്ന് അരിച്ച് വെച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. അത്രത്തോളം റിസൾട്ടാണ് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും മുടി കറുക്കാനായിട്ടൊക്കെ. നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.